പ്രിയമുള്ളവരെ, ശരിക്കും sabarimala അയ്യപ്പനെ സഹായിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈക്കോടതിയിൽ ഒരു ദേവസ്വം ബെഞ്ചുള്ളത് നന്നായി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ജസ്റ്റിസ് രാജ വിജയരാഘവനും കെ വി ജയകുമാറുമാണ് ഇപ്പോൾ ആ ബെഞ്ച് നിയന്ത്രിക്കുന്നത്. അവർ ഇന്നലെ ചോദിച്ച ചോദ്യമുണ്ട്, അയ്യപ്പനും അയ്യപ്പൻ്റേതായ രീതിയിലുള്ള അവിടുത്തെ വസ്തുക്കളും കടൽ കടന്നോ വിദേശത്ത് പോയോ എന്നൊരു ചോദ്യം ചോദിക്കേണ്ട ഗതികേടിലെത്തി കേരളത്തിലെ ഹൈക്കോടതി എന്നുള്ളതാണ് സത്യം. സ്വർണ്ണക്കൊള്ളയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ ഈ സാറുണ്ടല്ലോ, ആര്? ഉണ്ണികൃഷ്ണൻ പോറ്റി. അദ്ദേഹം വാതിലൊക്കെ സ്വർണം പൂശി. അപ്പോൾ വാതിൽ സ്വർണം പൂശിയ സംഭവത്തിൽ നമ്മുടെ മല്യ യു ബി ഗ്രൂപ്പ് മുന്നൂറ്റി പതിനഞ്ച് പവനാണ് അതിനുവേണ്ടി സ്വർണ്ണപ്പാളി ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തത്. പക്ഷേ നമ്മുടെ പോറ്റി പൂശിക്കൊണ്ട് വന്നപ്പോൾ നാൽപ്പത് പോയിൻറ്റ് അഞ്ച് പവനായിട്ട് കുറഞ്ഞു. മുന്നൂറ്റി പതിനഞ്ച് നാൽപ്പത് പോയിൻറ്റ് അഞ്ച് പവൻ സ്വർണമായിട്ട് മാറിയപ്പോഴും വാസുചേട്ടൻ അറിഞ്ഞില്ല. വാസുചേട്ടനത് അവിടുത്തെ ഡേ ബുക്കിലോ അല്ലെങ്കിൽ മഹസറിലോ എഴുതിയിരുന്നില്ല എന്ന വാർത്തയാണ് അറിയുന്നത്. അപ്പോൾ ഈ ദ്വാരപാല ശില്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹം ശരിയാക്കിക്കൊണ്ട് വന്നപ്പം പുള്ളിക്കൊരു സംശയം, ഇത് കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ആർക്ക്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ദ്വാരശില്പത്തിൻ്റെ അടിയിലൊരു ബേസ് ഉണ്ടല്ലോ, ദ്വാരപാല ശില്പത്തിൻ്റെ അടിയിൽ വരുന്ന താങ്ങുപീഠം എന്ന് പറയുന്നു. ആ താങ്ങുപീഠം അത്ര ശരിയല്ല, അപ്പോൾ അതുകൂടി ഞാൻ അഴിച്ചു തരാമെങ്കിൽ ഞാൻ അതുകൂടെ ഒന്ന് വൃത്തിയാക്കി പൂശിക്കൊണ്ട് തരാമെന്ന് പറയും. അപ്പോൾ തന്നെ എടുത്ത് കയ്യിലോട്ട് കൊടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കയ്യിലോട്ട് കൊടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി അത് കൊണ്ടുപോയി. തൊട്ടടുത്ത ദിവസം അത് പൂശി വൃത്തിയാക്കി തിരിച്ചുകൊണ്ട് കൊടുത്തു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഓരോ ദിവസങ്ങൾ ഓരോ സാധനങ്ങൾ നേരത്തെ കണ്ടുവച്ചിട്ട് അതിന് മോ മോഡൽ വെച്ച് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട്, അതാണല്ലോ ഇതിനകത്ത് ചേരായിരുന്നത്, കൊണ്ടുവച്ചിട്ട് ഇതെല്ലാം ശരിയാക്കി വെച്ചിട്ട് വാസുചേട്ടനോട് പറയും, അല്ലെങ്കിൽ നമ്മുടെ അദ്ദേഹമുണ്ട് മുരാരി ചേട്ടനോട് പറയും, ചേട്ടാ സാധനം റെഡിയാണ്, ഒരു കാര്യം ചെയ്ത് ഇളക്കി തന്നാൽ മറ്റേ അങ്ങ് തരാമെന്ന് പറയും. അങ്ങനെ ഇളക്കി വെക്കുകയും കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ച മറ്റൊരു കാര്യമാണ്, യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സഖാവ് പിണറായി വിജയന് വേണ്ടി അഹോരാത്രം പണിപ്പെട്ട സുധീഷ് കുമാറും മുരാരി ബാബുവും ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് നേരത്തെ തന്നെ മുൻകൂട്ടി തിരക്കഥ തയ്യാറാക്കി സുപ്രീം കോടതിയിൽ വരെ പോയി സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ നിലപാടെടുത്ത പിണറായിയുടെ ഏറ്റവും അടുത്ത അനുയായിയും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് എസ് ഐ ടിക്ക് മേൽ ഭയങ്കര സമ്മർദ്ദം ഉണ്ടായിരിക്കുന്നു വാസുവിൻ്റെ അറസ്റ്റ് തടയുവാൻ എന്നാണ് പുറത്തു വരുന്ന വാർത്ത.
അന്ന് പിണറായി വിജയൻ്റെ ധാർഷ്ട്യത്തിന് വേണ്ടി സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സാക്ഷിയെ വേദനിപ്പിച്ച ഒരു പ്രശ്നമുണ്ടാക്കി. ആ പ്രശ്നം ഉണ്ടാക്കിയതിന് പ്രത്യുപകാരമായി കൊടുത്തതാണ് തുടർന്ന് എൻ വാസുവിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനം. അതായത് അന്ന് ഇദ്ദേഹം ഇതിനെ സഹായിക്കുകയും കൂട്ടുനിൽക്കുകയും ചെയ്തതിന് കൊടുത്ത പ്രത്യുപകാരം. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. എൻ വാസു ഇങ്ങനെ കടുങ്കൈ ചെയ്യാൻ കാരണം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഈ ക്ഷേത്രങ്ങളിൽ പോയി മോഷണം നടത്തുന്നവർ ക്ഷേത്രത്തിൽ കയറുമ്പോൾ അവിടെ മൂത്രം ഒഴിച്ചു വെക്കുക, അവിടുത്തെ ശക്തിയെ ബലം ക്ഷയം വരുത്തുക എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ അയ്യപ്പൻ്റെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടിയാണോ ഈ രണ്ട് സ്ത്രീകളെ, ആക്ടിവിസ്റ്റുകളെ അവിടെ പോലീസ് ഇതോടുകൂടി അവിടെ കൊണ്ടുവിട്ടത്? അങ്ങനെ അയ്യപ്പൻ്റെ ശക്തി ക്ഷയിപ്പിച്ചിട്ട് സ്വർണം അടിച്ചു മാറ്റാനുള്ള ബുദ്ധിയായിരുന്നു എൻ വാസുവിനുണ്ടായിരുന്നത് എന്നാണ് അറിയേണ്ടത്. അതിന് പരോക്ഷമായി പിന്തുണ കൊടുക്കുകയായിരുന്നു കേരളത്തിൻ്റെ സർക്കാർ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതാണോ ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ദേവസ്വം ബോർഡ് ഭരിക്കേണ്ടത് ദേവനെ ഇഷ്ടപ്പെടുന്നവരാണ്. ക്ഷേത്രങ്ങളെ ഇഷ്ടമല്ലാത്തവരും ക്ഷേത്രത്തിൽ പോകണ്ടാത്തവരും ഒക്കെ ക്ഷേത്രം ഭരിക്കാൻ പാടില്ല. എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണസമിതിയിൽ സി പി എമ്മിൻ്റെ അനുഭാവികൾ കയറണം എന്ന് പാർട്ടി തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഹൈക്കോടതി ഇപ്പോൾ എട്ട് വാരിയെടുത്ത് അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അടുത്തതായി വരാൻ പോകുന്ന ടി കെ ദേവകുമാർ എന്ന് പറയുന്ന ഹരിപ്പാടിൻ്റെ മുൻ എം എൽ എയും ഇപ്പോഴത്തെ കയർ ബോർഡ് കയർഫോർഡിൻ്റെ കയർഫെഡ് ചെയർമാനും മുഖ്യമന്ത്രിയായും വളരെയേറെ അടുപ്പമുള്ള ആളാണ്. അയാളെയാണ് അടുത്തതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി നിയമിക്കാൻ പോകുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. സി പി ഐയുടെ പ്രതിനിധിയായി വിളപ്പിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളും അടുത്ത ദിവസം തന്നെ അയാളെയും പ്രഖ്യാപിക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം വരെ സുപ്രീം കോടതി പറയുന്നത് വരെ പ്രശാന്തനെ വീണ്ടും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി തുടരാനുള്ള അനുവാദം കൊടുക്കാനായിരുന്നു സർക്കാരിന് ഉദ്ദേശമുണ്ടായിരുന്നത്. പക്ഷേ അത് വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരുപക്ഷെ എതിർപ്പ് സംഭവിച്ചാൽ, ജനങ്ങൾ തിരിച്ചു വോട്ട് ചെയ്താൽ അത് ബുദ്ധിമുട്ടാകുമെന്ന് കണ്ടതിന് പുറത്താണ് ഇപ്പോൾ പുതിയ ആളിനെ എടുക്കാൻ പോകുന്നത്. ഒറ്റ ചോദ്യമുള്ളൂ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കുവാൻ പറ്റുന്ന ധാരാളം ദൈവവിശ്വാസികളായ എ എസ് ഓഫീസർമാർ റിട്ടയർ ചെയ്തവരുണ്ട്. പി വേണുഗോപാൽ ഒരിക്കലും അത് ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. ജയകുമാർ സാർ I S, അങ്ങനെ ആരെല്ലാം എടുത്തു പറയാവുന്ന പലരും. ഈവൻ ഒന്നുമില്ലെങ്കിൽ ശബരിമലയിലെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാതിരുന്ന സമയത്ത് sabarimala സന്നിധാനത്തിൻ്റെ ത്തിൻ്റെ താഴെ പതിനെട്ടാം പടിക്ക് താഴെ പോയി തനിക്ക് അവിടുത്തെ കാര്യങ്ങൾ ക്രമീകരിച്ച് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ പോയ ഒരു I A എസുകാരി ഉണ്ടായിരുന്നു, കെ ബി വത്സലകുമാരി. അവരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കൂ. അതല്ല എങ്കിൽ sabarimala സാനിറ്റേഷൻ സൊസൈറ്റി എന്ന രീതിയിൽ ഇപ്പോൾ sabarimala കാണുന്ന എസ് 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 എന്ന് പറയുന്ന ഇത് ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ച K V Mohankumar I A S ഉണ്ട്.
ഇവരോടൊക്കെ തന്നെ സി പി എമ്മിന് വളരെ അടുത്ത അനുഭവമുള്ളവരാണ്. സി പി എം അനുഭാവികളല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവരിലൊരാളിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയാൽ എന്തായിരുന്നു കുഴപ്പമെന്ന് സർക്കാരിനോട് ചോദിച്ചാൽ ഇത് പാർട്ടിയുടെ കാര്യമാണ്, നീ പോടാ എന്നേ പറയുള്ളൂ എന്നെനിക്കറിയാം. എന്തായാലും ഈ മോഷണത്തിൻ്റെ തുടർക്കഥ എന്ന നിലയിൽ അതിനകത്തുള്ള പുതിയ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സി പി എമ്മുകാരനെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി കൊണ്ടിരുന്നതും അത് മുഖ്യമന്ത്രിക്ക് ഏറ്റവും താല്പര്യമുള്ള ആളിനെ കൊണ്ടിരുന്നതും എന്നുള്ളതാണ് അറിയുന്നത്. എൻ വാസുവിലൂടെയോ പി പ്രശാന്തനിലൂടെയും ഒക്കെ പത്മകുമാറിലൂടെയൊക്കെ എന്താണോ പിണറായി വിജയൻ sabarimala യിലും ചെയ്യാൻ ശ്രമിച്ചത് അത് തുടരാൻ വേണ്ടിയുള്ള ഒരു നടപടിക്രമമാണ് ഈ പറഞ്ഞ രീതിയിലുള്ള പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനവും സ്ഥാനാരോഹണം എന്ന് ചേർത്ത് വായിക്കുമ്പോഴാണ് sabarimala സ്വർണ്ണക്കൊള്ള ഒരിക്കലും കേരളത്തിലൊരു ഏജൻസി അന്വേഷിച്ചാൽ അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ പുറത്തു വരില്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതി നിരീക്ഷിച്ച പോലെ തന്നെ, ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ, നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ട് നമുക്ക് ആഹ്ലാദമുണ്ടാകുന്ന രീതിയിൽ ഈ sabarimala യിലെ സ്വർണ്ണക്കൊള്ള നേരെ സി ബി ഐ എൻക്വയറിയിലേക്ക് വിടുവാനുള്ള നടപടികൾ ഹൈക്കോടതിയെ കൊണ്ടെടുപ്പിക്കാൻ മാത്രമേ സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരം ഇത്തരത്തിലുള്ള പരിപാടികളും വാസുവിനെ ചേർത്ത് പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കള്ളന്മാരെ ചേർത്ത് പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് സാധിക്കുള്ളൂ എന്നാണ് അറിയേണ്ടത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മുരാരി ബാബു റാന്നി കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അയാൾക്ക് വേണ്ടി ഹാജരാകുന്നത് സി പി എമ്മിൻ്റെ മുതിർന്ന ഒരു പ്രവർത്തകനും സി പി എം അനുഭാവിയുമായ ഒരു അഭിഭാഷകനാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് പോവാണ് റാന്നിയിലേക്ക്, എത്ര കിലോമീറ്റർ ഉണ്ട്. പത്തനംതിട്ടയിലും റാന്നിയിലൊക്കെ നല്ല പ്രഗത്ഭരായ ക്രിമിനൽ ലോയേഴ്സ് ഉള്ളപ്പോഴാണ് ചങ്ങനാശ്ശേരി എന്നൊരാൾ വണ്ടിയും പിടിച്ച് അവിടെ പോകുന്നത്. അവിടെ ജാമ്യം കിട്ടുമെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്ന കാര്യം. ഒരിക്കലും ഹൈക്കോടതിയുടെ പരിധിയിലുള്ള ശരിക്കും ഒരു മജിസ്ട്രേറ്റിന് ജാമ്യം കൊടുക്കാവുന്ന കുറ്റം മാത്രമേ ഈ പ്രതികൾക്കെതിരെ ഉണ്ടായിട്ടുള്ളൂ. ഒരു മോഷണം മുതൽ കണ്ടെത്തി അതിനപ്പുറം ഇതിൻ്റെ ശരിയായ തീക്ഷ്ണതയിലേക്ക് ഇന്നലെ വരെ ഹൈക്കോടതി അത് സൂചിപ്പിക്കുന്നവരെ നമ്മുടെ എസ് ഐ ടി മുമ്പോട്ട് പോയിട്ടില്ല. എസ് ഐ ടി മുമ്പോട്ട് പോകുമോ എന്ന് ചോദിച്ചാൽ അക്ഷരാർത്ഥത്തിൽ അടിവരയിട്ട് പറയാൻ പറ്റും, ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും പോകാൻ പോകുന്നില്ല കേസ്. ഒരുപക്ഷെ ഫൈനൽ റിപ്പോർട്ട് കൊടുത്ത് അതിനകത്ത് പ്രതിയായിട്ട് ഈ പറഞ്ഞ വാസുവിനെ വരുത്തിയാലും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാം, അറസ്റ്റ് കോടതി തീരുമാനിക്കട്ടെ, കോടതിയിൽ നിന്ന് പിന്നീട് അയാൾ കേസ് നടക്കുന്ന സമയത്ത് ജാമ്യം എടുക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അയാളെ അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാനുള്ള നടപടിയാണോ ഈ പറഞ്ഞ എസ് ഐ ടി നടത്തുന്നത് എന്ന് വേണം നമ്മൾ സംശയിക്കാൻ. ആ സംശയം ബലപ്പെടുകയാണ് ഇവരുടെ ഇപ്പോഴുള്ള ഒച്ചുപോകുന്ന വിധത്തിലുള്ള ഈ വേഗത കാണുമ്പോൾ. യഥാർത്ഥ പ്രതിയിലേക്ക് പോകാതെ എന്തൊക്കെയോ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒന്ന് പ്രതികളെ പിടിച്ചുകൊണ്ട് കേസ് അവസാനിപ്പിക്കാനുള്ള വ്യഗ്രതയാണോ ഇവർ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. നന്ദി, നമസ്കാരം.